ഒരു വലിയ ആക്രോശം കേട്ടു, വല്ലാത്തൊരു ആക്രോശം കേട്ട് ഞെട്ടി ഉണരുക. ഉണർന്നിട്ട് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുകയാണ് ഒരു ഭീകര രൂപം. അസിഘാട്ടിൽ ആ നിമിഷം എനിക്ക് മൃത്യുഞ്ജയനായ മഹാദേവനെ കാണാം. ഓരോ മൃതശരീരങ്ങൾക്കും അരികിൽ ചെവിയിൽ താരകമന്ത്രം ഓതുന്നു. ആ പൂക്കൾ മുഴുവൻ ഇങ്ങനെ ആ പാദത്തിലേക്ക് വീണിട്ട് അവിടെയെല്ലാം ഒരു ചുവന്ന നിറവും, വളരെ ഭീകരമായിട്ടുള്ള രൂപം. നിങ്ങളിപ്പോൾ അഘോരികളെ ഞാൻ അന്വേഷിച്ച് പോകാറില്ല എന്ന് ഇന്നിവിടെ നിന്ന് എന്നെ പറയാൻ പ്രാപ്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പിന്നിൽ. പക്ഷേ ഇത് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നൊരു കുട്ടിക്ക് ഇതൊരു വല്ലാത്ത വിഷ്വലാണ്. ഈ ചുമപ്പും കറുപ്പും എല്ലാം കൂടെ നിറത്തിലൊരു ഭീകര രൂപം നമ്മുടെ മുന്നിൽ വന്ന് ഭയന്നു.
നന്നായി ഭയന്നു,
മണികർണിക ഘാട്ടിൽ രാത്രി 12 മണിക്ക് ശേഷം ഒരു യാമപൂജ കഴിയുന്ന നിമിഷത്തിലാണ് ആ അനുഭവം ഉണ്ടാവുന്നത്. ചില അമ്പലത്തിൽ നിന്നൊക്കെ നമ്മളെ ആട്ടി പുറത്താക്കൽ വരെ ഉണ്ടായിട്ടുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്ന ഒരിക്കലും അങ്ങനെയല്ല നമ്മളിലേക്ക് വരിക എന്നുള്ളതാണ്. കാറ്റും മറിഞ്ഞു കിടക്കുന്നൊരു വലിയ ശിവലിംഗവും തകർന്നു കിടക്കുന്നൊരു ക്ഷേത്രവും. ഇപ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണം എന്ന് പറഞ്ഞാൽ അല്ല, വിളക്ക് വെക്കണം, സന്ധ്യയ്ക്ക് പോയി വിളക്ക് വെക്കണം, അതോട് തീരുന്നു.
അത്രയേ ഉള്ളൂ, അവിടെ കൊണ്ട് തീരുന്നു.
ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടിയിട്ടെല്ലാം കരുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വൺസ് അതിലേക്കൊരു കോൺഷ്യസ്ലി ഒരു എഫേർട്ട് ഇടുക വേണ്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് ലിങ്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ വെറുതെ ഒരു ക്ഷേത്രങ്ങൾ ആരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ല, വെറുതെ ഒരു മന്ദിരങ്ങൾ മാത്രമല്ലാതെ ഇതിനുള്ളിൽ പല എനർജിയെ പല രീതിയിൽ ഫോക്കസ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
ഒരു ലിങ്ക് കിട്ടിയാൽ മതി.
ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നു.
തേടിപ്പോകരുത് എന്ന് പറഞ്ഞു, നമ്മളെ തേടി എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥിക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ നോക്കിയാൽ എവിടെയും വ്ളോഗർമാരുടെ അതിപ്രസരമാണ്. യാത്രാ വിവരണങ്ങൾ, കാണുന്ന സ്ഥലങ്ങൾ പരിചയപ്പെടുത്തുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസം കാണുന്നുണ്ട്. എന്നാൽ മനസ്സിൽ പതിഞ്ഞ ഒരു ശബ്ദത്തിൻ്റെയും ഒരു വിവരണത്തിൻ്റെയും ഒക്കെ ഉടമയാണ് നമ്മോടൊപ്പം ഉള്ളത് ശ്രീ MOCHITHA, അല്ലെങ്കിൽ MOKSHA എന്ന് പറഞ്ഞാൽ മാത്രമേ ആളുകൾ വളരെ വേഗം തിരിച്ചറിയൂ. സ്വാഗതം ജനം ഓൺലൈനോടൊപ്പം കുറച്ച് സമയം ചിലവഴിക്കാൻ മനസ്സ് കാണിച്ചതിന്. ആദ്യം തന്നെ വളരെ അത്ഭുതമാണ് തോന്നുന്നത്. നമ്മൾ പലരും ക്ഷേത്രത്തിൽ പോകുന്ന ആളുകളാണ്. ക്ഷേത്രത്തിലെ പല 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 മഹാക്ഷേത്രങ്ങളിൽ പോകണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ്. പലപ്പോഴും അതിൻ്റെ പ്രത്യേകതകളോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആചാരാനുഷ്ഠാനങ്ങളോ പലപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഒരു ക്യാമറ ചീഫ് പറഞ്ഞത് ക്ഷേത്രത്തിൽ എങ്ങനെ പോകണം അല്ലെങ്കിൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെ പാലിക്കണമെന്ന് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആയിട്ടാണ് മോക്ഷയുടെ അല്ലെങ്കിൽ ചേച്ചിയുടെ വീഡിയോകൾ കണ്ടു തുടങ്ങിയത്. എങ്ങനെയാണ് ആ ട്രാക്കിലേക്ക് എത്തിയത്?
സന്തോഷം അത് കേൾക്കാൻ. പിന്നെ ഈ ട്രാക്കിലേക്ക് എത്തുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നിയോഗമാണ്. ഇത് നമ്മളവിടേക്ക് എത്തുകയല്ല, നമുക്ക് എത്തിച്ചേരാൻ വേണ്ടുന്നതെല്ലാം നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കപ്പെട്ടിട്ടുണ്ടാവണം. എൻ്റെ ജീവിതം ഞാൻ നോക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. കുഞ്ഞിലേ മുതൽ ഒരു സ്പിരിച്വൽ ബാക്ക്ഗ്രൗണ്ട് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ അമ്മയുടെ അമ്മ ആണ് കൂടുതലും ഞങ്ങളോടൊപ്പം കുട്ടിക്കാലത്ത് കൂടുതലും ഉണ്ടായിരുന്നത്. അന്നൊക്കെ മുത്തശ്ശിയുടെ ഒരു രീതി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടോർച്ചറായിട്ടാണ് തോന്നിയിരുന്നത് അന്നൊക്കെ.
പലപ്പോഴും ഞാനിങ്ങനെ വിചാരിക്കും, മുത്തശ്ശി എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്, സ്നേഹമില്ലാഞ്ഞിട്ടാണോ? വെച്ചാൽ രാവിലെ മുത്തശ്ശി താമസിക്കുന്ന മൂന്നാർ ശാന്തൻപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വെച്ച് നല്ല തണുപ്പാണ്. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് തിരികെ വന്നാൽ മാത്രം ഭക്ഷണം തരിക, അമ്പലത്തിൽ പോയിട്ട് ഇത്ര ഒരു ജപിച്ചാൽ മാത്രം ഭക്ഷണം തരിക, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ ആദ്യാദ്യം ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് തോന്നിയിരുന്നത്. നാട്ടിൽ വെക്കേഷൻ സമയത്ത് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നത് തന്നെ ആദ്യാദ്യം കുറച്ചു കാലം മടി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കാൻ നോക്കുമായിരുന്നു. ഞാനൊരു 4ാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴേക്കും മുത്തശ്ശി ഞങ്ങളുടെ അടുത്തേക്ക് തിരുവനന്തപുരത്തേക്ക് വന്ന് താമസിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടലുകളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി, സ്ഥിരമായിട്ട് മാറി.
സ്ഥിരമായി മാറി.
അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അന്നൊക്കെ ഈ ഒരു കഥകളി ക്ലബ്ബ് ഉണ്ടാക്കിയിട്ട് മാർഗിയിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലായിട്ട് കഥകളി ഉണ്ടാവും. അതൊരു സന്ധ്യാദീപാരാധന കഴിഞ്ഞ് നട അടച്ചു കഴിഞ്ഞാൽ തുടങ്ങിയിട്ട് പിറ്റേന്ന് വെളുപ്പിന് വരെ കഥകളി തുടർച്ചയായിട്ടുണ്ടാവാം. അപ്പോൾ അന്ന് മുത്തശ്ശിക്ക് ഒപ്പം പോകാൻ ഡ്യൂട്ടി ഇടുന്നത് എനിക്കാണ്. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ട്, ഉറക്കമില്ലാണ്ടൊക്കെ അവിടെ പോയി ഇരിക്കുക, കുട്ടികളല്ലേ, ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഉറക്കമില്ലാതിരിക്കുക, ഉറങ്ങാതെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പോൾ അവിടെ ചെല്ലും പലതും മനസ്സിലാവില്ല, എന്താ കാണിക്കുന്നത്, കുറേ ഒരു വേഷം തന്നെ കുറേ നേരം എന്തൊക്കെയോ ചെയ്യണം. അപ്പോൾ ഞാനെന്ത് ചെയ്യും, തൂണുകളുടെ മറവിൽ മുത്തശ്ശി കാണാതെ ഒളിച്ചിരുന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു ദിവസം ഒരു വലിയ ആക്രോശം കേട്ടു, വല്ലാത്തൊരു ആക്രോശം കേട്ട് ഞെട്ടി ഉണരുക. ഉണർന്നിട്ട് നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുകയാണ് ഒരു ഭീകര രൂപം. കഥകളിയിലെ നക്രതുണ്ടി എന്നുള്ള വേഷമാണത്. അപ്പോൾ നക്രതുണ്ടി കറുത്ത വേഷമാണല്ലോ, വളരെ ഭീകരമായിട്ടുള്ള രൂപം. അതിങ്ങനെ മുന്നിൽ നിന്ന് ആക്രോശിക്കുകയാണ്. വേഷക്കാരൻ എന്നെ ഒന്ന് ഞാൻ ഉറങ്ങുന്ന കണ്ടിട്ട് ഒന്ന് പേടിപ്പിക്കുക അല്ലെങ്കിൽ ഒന്ന് തമാശയാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇത് ഉറക്കത്തിൽ നിന്ന് ഉണരുന്നൊരു കുട്ടിക്ക് ഇതൊരു വല്ലാത്ത വിഷ്വലാണ്. ഈ ചുമപ്പും കറുപ്പും എല്ലാം കൂടെ നിറത്തിലൊരു ഭീകര രൂപം നമ്മുടെ മുന്നിൽ വന്ന് ഭയന്നു ആക്രോശിക്കുന്നത്.
നന്നായി ഭയന്നു.
ഭയന്ന് കഴിഞ്ഞ് പിന്നീട് കഥകളിക്ക് പോകുന്ന കൂട്ടിന് പോകുന്ന ജോലിയിൽ നിന്ന് ഒഴിവാകാൻ പറ്റില്ല. ആരോടും നമുക്കങ്ങനെ തർക്കുത്തരം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പോവാതിരിക്കാനും പറ്റില്ല. പക്ഷെ പോയാൽ ഉറങ്ങാൻ പേടി, ഇതുപോലെ എന്തെങ്കിലും മുന്നിൽ വന്നാൽ. അപ്പോൾ അത് ഉറങ്ങാതിരിക്കാൻ പിന്നെ എന്താണ് മാർഗ്ഗം? അപ്പോൾ മുത്തശ്ശിയോട് പതിയെ പതിയെ എന്താണ് ഈ കാണിക്കുന്നത്, ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചില ശ്രമങ്ങൾ നടത്തിയപ്പോൾ മുത്തശ്ശി രസകരമായ കഥകൾ, ഇതിനെ പുരാണ കഥകൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തന്നു. ഇങ്ങനെയാണ് പുരാണ കഥകൾ മനസ്സിലേക്ക് കുടിയിരിക്കുന്നത്. അപ്പോൾ ആ പ്രായത്തിലേ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കലാലയ ജീവിതമൊക്കെ വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടുള്ളതുപോലെ തന്നെ നമ്മളിതിനെല്ലാം നിഷേധിച്ച് ഇതൊന്നും അല്ല, ഇതൊന്നും ഇല്ല, ഒരിക്കലും നിരീശ്വരവാദി ആയിട്ടില്ല. എന്നും എനിക്ക് എൻ്റെ പരദേവതയിൽ അത്ര വിശ്വാസം ഉണ്ടായിരുന്നു, ഭഗവതിയിൽ വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുറേയൊക്കെ കാട്ടായങ്ങൾ എന്ന് പറഞ്ഞ് മറുകാട്ടായങ്ങൾ നമ്മൾ കുറേ കാണിക്കുമല്ലോ ഒരു പ്രായത്തിൽ. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് അമൃത TV-യിലെ ഉദയാമൃതത്തിലൂടെയാണ് പിന്നീടൊരു തിരിച്ചുവരവ് ശക്തമായിട്ട്. അപ്പോൾ കുട്ടിക്കാലത്തൊരു കാലയളവ്, പിന്നെ ഒരു ചെറിയ ഇടവേള. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി കുഞ്ഞുകാലം മുതലേ നമ്മൾ കേട്ട കഥകൾ, അറിഞ്ഞ കാര്യങ്ങൾ, ഒക്കെ നമുക്കുള്ളൊരു പരിശീലനമാണെന്ന് മനസ്സിലാകുന്നു. പിന്നെ അമൃത TV-യിൽ ഉദയാമൃതം തുടങ്ങുന്ന സമയത്ത് അതൊരു ആത്മീയമായ ഒരു അന്വേഷണമായിരിക്കണം എന്ന് മനസ്സിലാക്കുകയും അപ്പോൾ അതിലേക്ക് ആദ്യം ഇറങ്ങുമ്പോൾ ഇപ്പോൾ എൻ്റെ ഭർത്താവ് ശ്രീ റജി തന്നെയായിരുന്നു, അദ്ദേഹമായിരുന്നു ആ പ്രോഗ്രാം ഡയറക്റ്റ് ചെയ്തിരുന്നതൊക്കെ. അപ്പോൾ അതൊരു നമുക്ക് നമ്മളുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്രോഗ്രാം, അന്നൊരു ടെലിവിഷൻ പ്രോഗ്രാം കിട്ടുക എന്ന് പറയുന്നത് 2004 ഒരു വലിയ കാര്യമാണ്, പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ടുള്ളൊരു സ്ഥലത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ അത് പ്രോഗ്രാം തുടങ്ങുമ്പോൾ ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾക്ക് എന്തൊക്കെ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ പറ്റും അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അന്ന് നമുക്ക് കൈമുതലായിട്ടുണ്ടായിരുന്ന മലയാള ഭാഷയാണ്. ഭാഷ നന്നായി കൈകാര്യം ചെയ്യണം. അപ്പോൾ അതിലെത്ര നന്നായി നമുക്ക് ഭാഷയെ കൈകാര്യം ചെയ്യാൻ പറ്റും, ഈ പ്രോഗ്രാം എങ്ങനെ വ്യത്യസ്തമാക്കാൻ പറ്റും. അപ്പോൾ നിരന്തരമായൊരു അന്വേഷണമാണ് അതിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ ആ 2 വർഷത്തോളം ആ പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റി മാത്രമാണ് നമ്മളുടെ ഫോക്കസ്. എത്ര നന്നായിട്ട് ക്വാളിറ്റിയിൽ ഇത് ഡെലിവറി ചെയ്യാൻ പറ്റും. 2 വർഷം കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ ഇതിനകത്തുള്ളൊരു നമ്മളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളറിയുന്ന ഓരോ കാര്യങ്ങളും, നമ്മൾ പഠിക്കുന്നൊരു കാര്യങ്ങൾ അമ്പലങ്ങളിൽ നിന്നാണെങ്കിലും വെറുതെ ഒരു ക്ഷേത്രങ്ങൾ ആരും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ല, വെറുതെ ഒരു മന്ദിരങ്ങൾ മാത്രമല്ലാതെ ഇതിനുള്ളിൽ പല എനർജിയെ പല രീതിയിൽ ഫോക്കസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ചില എനർജീസ് നമ്മളെ സ്വീകരിക്കുന്നു, ചിലതരം ഇൻറ്റ്യൂഷൻസ് നമുക്കുണ്ടാകുന്നു, നമുക്ക് എന്താ പറയുക, പലതരം അനുഭവങ്ങൾ യാത്രകളിൽ. അപ്പോൾ പതിയെ പതിയെ ആ ട്രാൻസ്ഫോർമേഷനിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അത് എന്താ പറയുക, ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടിയിട്ടെല്ലാം കരുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വൺസ് അതിലേക്കൊരു കോൺഷ്യസ്ലി ഒരു എഫേർട്ട് ഇടുക വേണ്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് ലിങ്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് എൻ്റെ ട്രാൻസ്ഫോർമേഷൻ്റെ യാത്രയായി.
ഒരു ലിങ്ക് കിട്ടിയാൽ മതി. അല്ല, ഇപ്പോൾ ഒരു പക്ഷേ പലർക്കും മാതൃകയാക്കാൻ ചേച്ചിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പല ആളുകളുമുണ്ട് ഇങ്ങനെ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ മനോഹരമായ വീട് ചെയ്യുന്ന ആളുകൾ. അന്നത്തെ കാലത്ത് 2004 തുടങ്ങുമ്പോൾ മുൻപിൽ വേറെ റെഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല,
അപ്പോൾ എങ്ങനെയാണ് ഇതിങ്ങനെ വേണമെന്ന് നിശ്ചയിക്കപ്പെട്ടത്? എങ്ങനെയാണ്?
അതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ടാണ് കരുതുന്നത്. കാരണം അന്ന് നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ ഇന്ന് കാണുന്ന ഓരോ അമ്പലങ്ങളുടെയും ഇൻഫർമേഷനോ റൂട്ട് മാപ്പോ യാതൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
അപ്പം നമ്മളിത് അന്വേഷിക്കുന്നു എന്നറിയുമ്പോൾ, ഞാൻ ഈ പറഞ്ഞില്ലേ പ്രപഞ്ചം നമ്മൾക്ക് വേണ്ടിയിട്ട്, അപ്പം നമ്മൾ ക്വാളിറ്റിയിൽ മാത്രമാണ് അന്ന് കൺസേൺഡ് ആയിരിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാം. പക്ഷെ പതിയെ പതിയെ നമുക്കന്ന് കോർഡിനേറ്റേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾക്ക് മലബാർ മേഖലയിലൊക്കെ ശ്രീ വേണു താമരശ്ശേരി അദ്ദേഹം കോർഡിനേറ്റ് ചെയ്യായിരുന്നു. തെക്കൻ ഭാഗത്തേക്ക് ശ്രീ വെങ്ങാനൂർ ബാലകൃഷ്ണൻ അദ്ദേഹം കോർഡിനേറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ അവരുടെ കോർഡിനേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ അത്രയും എക്സ്പീരിയൻസ് ഇതിനുള്ളിലുള്ള അത്രയും ഒരു സംഗതിയാണ്. കോർഡിനേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻ അവരൊരു ഗുരുസ്ഥാനത്ത് നിന്ന് പറഞ്ഞു തരിക ചെയ്യുന്നത്. ഇതായിരുന്നു ആദ്യത്തെ അന്വേഷണങ്ങൾ. അങ്ങനെ ആദ്യത്തെ അന്വേഷണങ്ങൾ പോകുമ്പോൾ പിന്നെ Shri N Gopalakrishnan sir, PR Nathan sir, ഇവരുടെയൊക്കെ അസോസിയേഷനിലൂടെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്കൊരു ശക്തമായ ഒരു മുതിർന്ന തലമുറ നമ്മളുടെ മുന്നിലുണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാനൊക്കെ. പിന്നെ അമ്പലങ്ങളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അന്നത്തെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ 2004 ഞാൻ ചെല്ലുന്ന സമയത്ത് അന്നൊരു മുതിർന്ന തലമുറ ഇവിടെ ആ ഐതിഹ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തരാൻ, അതായത് അധികം ഐതിഹ്യങ്ങളും എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഒരു 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളിൽ നിന്നാണ്.
മുകളിലുള്ള ആളുകളാണ്,
മിക്ക അമ്പലങ്ങളോടുമായിട്ട് ചേർന്ന് അങ്ങനെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരെഴുതി സൂക്ഷിച്ച കുറിപ്പുകളുണ്ടായിരുന്നു. ഇന്നും എൻ്റെ കയ്യിലൊരു പെട്ടി നിറയെയുണ്ട് ഇതുപോലെ പലരും കൈപ്പടയിൽ, സ്വന്തം കൈപ്പടയിൽ ആ ക്ഷേത്രത്തെക്കുറിച്ച് എഴുതി തന്നത്. അത്രയും ഡീറ്റെയിൽഡായിട്ട് ആ അമ്പലത്തിനെക്കുറിച്ച് ഇന്ന് ഇപ്പം ഞാൻ ആ 2005 പോയിട്ടുള്ള പല അമ്പലങ്ങളിലും ഇന്ന് 2024 പോകുമ്പോൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആർക്കും അതിൻ്റെ പഴയ ഐതിഹ്യങ്ങൾ അറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയിൽ നിന്ന്, വീടിൻ്റെ തൊട്ടടുത്ത് താമസിച്ചൊരു വാര്യരിൽ നിന്നോ ഒരു മാരാരിൽ നിന്നോ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊരു പൂജാരിയിൽ നിന്നോ അല്ലെങ്കിൽ വെറും ഒരു ഭക്തനിൽ നിന്നോ കൂടിയാൽ പോലും നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഈ ഇൻഫർമേഷൻ നമ്മൾ ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ബേസ്. പിന്നെ നമുക്ക് നാല് തരത്തിലാണ് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന്, ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള വശം, കേരളം ആ കാലത്ത് എന്തായിരുന്നു എന്നുള്ളത്. ഞാനൊരു ചരിത്ര വിദ്യാർത്ഥി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ചരിത്രം പഠിക്കും, അതാണ് ഒന്ന് ചെയ്തിരുന്നത്. രണ്ട്, പുരാണങ്ങളിൽ എന്താണ് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും മെൻഷൻ ഉണ്ടോ അത് നോക്കും. പിന്നെ പ്രധാനമായിട്ട് എടുക്കുന്നത് ഈ അനുഭവങ്ങളിലാണ്. ഒരാൾ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജനിച്ച കാലം മുതൽ ആ ക്ഷേത്രത്തെ കാണുകയും അറിയുകയും ചെയ്യുന്ന ഒരാളിൽ നിന്ന് വാമൊഴിയായി പറഞ്ഞു കിട്ടിയ ചില അറിവുകളുണ്ട്. അതാണ് ഏറ്റവും ആധികാരികമായിട്ട് എടുത്തിരുന്നത്. അതാണ് ആ പ്രോഗ്രാമിൻ്റെ പ്രത്യേകതയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു അന്വേഷണത്തിന് മറ്റു ഉപാധികളില്ല എന്നുള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥ ഉപാധികളിലേക്ക് നമ്മൾ ചെന്നെത്തും. ഇന്നും ഞാൻ ഗൂഗിളിനെ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാറില്ല.
ഡിപ്പെൻഡ് ചെയ്യാറില്ല.
കാരണം അതെപ്പോഴും എൻ്റെ മനസ്സിൽ അതല്ല, അതിനപ്പുറത്തേക്ക് പോയാൽ മാത്രമേ യഥാർത്ഥ അറിവ് ലഭിക്കുള്ളൂ എന്നുള്ളതാണ്. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള അത്ഭുതങ്ങൾ, പലതരത്തിലുള്ള വഴികാട്ടികൾ നമുക്ക് വരാൻ തുടങ്ങി. അതിപ്പോൾ പാലക്കാട് ഉള്ളൊരു പാലത്തുള്ളി എന്നൊരു ക്ഷേത്രമുണ്ട്. ശിവലിംഗം മറിഞ്ഞു കിടക്കുകയാണ് ഞങ്ങൾ ചെല്ലുന്നത്. ആ ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ ഞങ്ങളൊരിക്കലും പാലക്കാട് ഒരു അമ്പലത്തിലേക്ക് പോകാൻ പോയപ്പോൾ ഈ അമ്പലങ്ങൾ പലതരത്തിലാണല്ലോ. ചില അമ്പലത്തിൽ നിന്നൊക്കെ നമ്മൾ ചിത്രീകരിക്കാൻ ചെല്ലുമ്പോഴേക്കും ആട്ടി പുറത്താക്കൽ വരെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അമ്പലത്തിനകത്ത് പിന്നെ ചിത്രീകരിക്കാൻ പറ്റില്ല, പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തുടക്കകാലത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ ഒരു അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ടീം മൊത്തത്തിലിങ്ങനെ ഇനി എന്താണ് ചെയ്യേണ്ടതറിയില്ല. കാരണം ഇതൊരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്ക് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ വർക്ക് ചെയ്താൽ മാത്രമാണ് ഇതിനകത്ത് ഒന്നോ രണ്ടോ എപ്പിസോഡ്സ് എങ്കിൽ മാത്രമേ ഇത് ഡെയിലി പോവുകയാണല്ലോ.
ഒരു എപ്പിസോഡ് കിട്ടുക.
അപ്പോൾ ഇത് നല്ല എഫേർട്ട് എടുക്കുന്ന ഒരു ടീം എപ്പോഴും വേണം. നല്ലൊരു ടീമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിൽക്കുന്ന ഒരു ടീമാണ് ഉദയാമൃതത്തിൻ്റെ ആദ്യന്തം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരിക്കലും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പാലക്കാട് വെച്ചിട്ട് അപ്പോൾ ഒരു കൃഷ്ണപ്പരുന്ത് ഇങ്ങനെ നമ്മളെ വട്ടമിട്ട് വട്ടമിട്ട് പറക്കും, വല്ലാണ്ട് നമുക്കിങ്ങനെ വല്ലാതെ അടുത്തടുത്ത് പറക്കുന്ന പോലെ ഒരു അസ്വാഭാവികം നമുക്ക് തോന്നി, ഇതെന്താണ് ഇങ്ങനെ പറക്കുന്നത്, ഏതായാലും ഇതിനെ ഒന്ന് ഫോളോ ചെയ്യാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫോളോ ചെയ്ത് പോയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ബോർഡ്, ഒരു മറിഞ്ഞു കിടക്കുന്നൊരു ബോർഡിൻ്റെ അവിടെ എത്തിയപ്പോൾ പിന്നെ ഈ പരുന്തിനെ കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞങ്ങളൊരു പാടമൊക്കെ നിൽക്കുന്നൊരു സ്ഥലത്ത് നിൽക്കുക, ഇതെന്താണെന്ന് മനസ്സിലായില്ല. നോക്കുമ്പോൾ മറിഞ്ഞു കിടക്കുന്ന ബോർഡാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ഒരു താലൂക്ക് ഓഫീസർ അവിടുത്തെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നിരുന്നു, ഇവിടെ പുരാതനമായ ക്ഷേത്രമുണ്ട്, ശിവലിംഗമൊക്കെ മറിഞ്ഞ് കിടക്കുകയാണ്, സന്തോഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തന്നിരുന്നു, പാലത്തുള്ളി എന്നാണ് പേര്, നിങ്ങളൊന്ന് പോയി നോക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തിരക്കുള്ളതുകൊണ്ട് അദ്ദേഹം പോവുകയും ചെയ്തു. നമുക്ക് വഴിയും കിട്ടില്ല, ഏകദേശം ഒരു ധാരണ കിട്ടിയുള്ളൂ. ആ വഴിയിലാണ് പോകുമ്പോഴാണ് ഈ പരുന്തിനെ കാണുന്നത്. അത് കഴിഞ്ഞ് പരുന്ത് കുറച്ച് നേരം കഴിഞ്ഞ് പരുന്ത് അപ്രത്യക്ഷമായി കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ പാടത്ത് മറിഞ്ഞ് കിടക്കുകയാണ് ഒരു ബോർഡ്, താഴെ വീണ് കിടക്കുകയാണ് ഈ പാലത്തുള്ളി മഹാദേവ ക്ഷേത്രം എന്നുള്ള ബോർഡ്. പിന്നെ അവിടേക്ക് ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച കാശിക്ക് സമാനമെന്ന് വിശേഷിപ്പിക്കുന്നൊരു ക്ഷേത്രമാണ്. കാറ്റും മറിഞ്ഞു കിടക്കുന്നൊരു വലിയ ശിവലിംഗവും തകർന്നു കിടക്കുന്നൊരു ക്ഷേത്രവും. അപ്പോൾ നമ്മളെ അവിടേക്ക് ക്ഷണിക്കുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുമനസ്സുകളും മഹത് വ്യക്തികളും ഒക്കെ ഉപാധികളാകുന്നുണ്ടെങ്കിലും പ്രകൃതി ഇതിനു വേണ്ടിയിട്ടൊരു തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അങ്ങനെ നടത്തിയ ഒരുപാട് യാത്രകളാണ് ഈ ജീവിതത്തെ ഇവിടം വരെ കൊണ്ട് എത്തിച്ച് നിർത്തുന്നത്.
കേൾക്കുമ്പോൾ തന്നെ അങ്ങനെ അതിലേക്ക് എത്തപ്പെട്ട കഥ പറഞ്ഞു. ഈ ഒരു ബഹുഭൂരിപക്ഷം ഈ ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ച് ക്ഷേത്രം അവർക്ക് വിഷമം പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു ആശ്വാസം കണ്ടെത്തുന്ന കേന്ദ്രം മാത്രമാണ്. അതിൻ്റെ ശാസ്ത്രീയതയോ അല്ലെങ്കിൽ അവിടുത്തെ പ്രത്യേകതകളോ ഒന്നും പലർക്കും അറിയില്ല. ഒരു പക്ഷേങ്കിൽ ഒരു പരിധിവരെ ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പഴക്കമോ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകളോ പുതുതലമുറയ്ക്ക് അറിയാത്തതിൻ്റെ കാരണം കൂടി ഇവരിത് പഠിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് പങ്കുവെക്കപ്പെടുന്നില്ല. പ്രാർത്ഥിക്കണം, തിരിച്ചു വരണം, അതിനപ്പുറത്തേക്ക് ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. അതൊരു പ്രശ്നമായിട്ട് പലപ്പോഴും തോന്നിയിട്ടില്ലേ?
എനിക്ക് ഈ പുതിയ തലമുറയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പുതിയ തലമുറയിൽ വലിയൊരു പ്രതീക്ഷയും വിശ്വാസവും ഒക്കെയാണ് ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ പുതിയ തലമുറ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമ്മളൊക്കെ എനിക്കിപ്പോൾ 50ലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, 48 വയസ്സ്. ഈ 48 വയസ്സിനുള്ളിൽ ഞാനൊരു 35 വയസ്സിനൊക്കെ ശേഷം മാത്രം തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ പല കുട്ടികൾക്കും 15 വയസ്സിലേ ഇന്ന് അറിയാം. എവിടെയാണ് അറ്റാച്ച്മെൻറ്റ് വേണ്ടത്, എവിടെയാണ് ഡിറ്റാച്ച്മെൻറ്റ് വേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ഒരു ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മുടെ ജീവിതാവസ്ഥകളെ സ്വീകരിക്കേണ്ടതെന്നൊക്കെ കുട്ടികൾക്കറിയാം. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള തോട്ട്സ് എല്ലാം അവർ ഓൾറെഡി ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇവരിങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് അവരുടെ കുറ്റമല്ല, നമ്മളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മളുടെ തൊട്ട് മുന്നേയുള്ള തലമുറയുടെ കുഴപ്പമാണ്. നമ്മളുടെ ഋഷി പരമ്പരകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും മുതിർന്ന തലമുറകൾക്കെല്ലാം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അവർക്ക് മുറ്റത്തേക്ക് ഇറങ്ങി നിന്നാൽ മഴ ഏത് ദിക്കിൽ നിന്നാണ് വരുന്നതെന്ന് അറിയാമായിരുന്നു, വടക്കുനിന്നാണോ തെക്കുനിന്നാണോ, ആ മഴ എത്ര നേരം പെയ്യുമെന്നറിയാമായിരുന്നു, സൂര്യൻ്റെ ഛായ നോക്കിയിട്ട് സമയം പറയാൻ അറിയാമായിരുന്നു. ഇവൻ നമ്മുടെ മുത്തശ്ശിക്ക് പോലും അറിയാം, എൻ്റെ മുത്തശ്ശിക്ക് പോലും അറിയാമായിരുന്നു. പക്ഷേ അവരത് അടുത്ത തലമുറകളിലേക്ക് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ അടുത്ത തലമുറ അത് ശ്രദ്ധിക്കാനോ ഉള്ള ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കിയില്ല. ഒരുപക്ഷെ അത് ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ടാവാം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന മറ്റൊരു ഫോക്കസ് നമുക്ക് അപ്പോൾ ഉണ്ടായിപ്പോയതുകൊണ്ടാവാം, നിലനിൽപ്പ് തന്നെ ഒരു അപകടമാകുന്ന അവസ്ഥയിലൊക്കെ നമ്മളായിപ്പോയത് കൊണ്ടായിരിക്കാം ഈ സമ്പ്രദായങ്ങളെ ഫോളോ ചെയ്യാൻ നമ്മളുടെ തൊട്ട് മുന്നേയുള്ള തലമുറ മറന്നുപോയി.
ഉണ്ടായിപ്പോയതുണ്ടാവാം,
ആ മറന്നു പോകലുകൾ അടുത്ത തലമുറയെ ബാധിച്ചു. അപ്പം നമ്മളിത് ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ മാത്രമേ. ഇപ്പോൾ സന്ധ്യയ്ക്ക് വിളക്ക് വെക്കണം എന്ന് പറഞ്ഞാൽ അല്ല, വിളക്ക് വെക്കണം, സന്ധ്യയ്ക്ക് പോയി വിളക്ക് വെക്കണം, അതൊരു
അത്രയേ ഉള്ളൂ.
തീരുന്നു.
അതോട് തീരുന്നു. അത് അങ്ങനെ നമ്മൾ പക്ഷെ നമ്മൾ നമ്മുടെ മുതിർന്നവരെ അനുസരിക്കാൻ സദാ തയ്യാറായിരുന്നുകൊണ്ടും തർക്കുത്തരം പറയാൻ മടിയുള്ളത് കൊണ്ടും നമ്മൾ പോയി വിളക്ക് വെച്ചു. പക്ഷേ അടുത്ത ജനറേഷൻ ചിലപ്പോൾ എന്തിനാണ് വിളക്ക് വെക്കണമെന്ന് ചോദിക്കും. ഈ വിളക്ക് സന്ധ്യയ്ക്ക് വെക്കുന്നത് എന്തിനാണ്, വിളക്ക് വെക്കാതിരുന്നാൽ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു മറുപടി പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുക്കാനില്ല എങ്കിൽ അവരവരുടേതായ ഉത്തരങ്ങൾ പറയും. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ തലമുറ നിഷേധം അങ്ങനെയല്ല, അവർ പല സത്യങ്ങളെയും ആഴത്തിൽ അറിയുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല, നമ്മളത് മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചിലപ്പോഴും അത് പലപ്പോഴും അതിനെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള തലത്തിൽ ചിന്തിക്കില്ല. അതുകൊണ്ടാണ് നമുക്കെപ്പോഴും ഈശ്വരനെ കയ്യെത്താത്ത ദൂരത്തിരിക്കുന്ന, നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മുന്നിൽ ആ രൂപത്തിൽ വന്ന് നിന്ന് അനുഗ്രഹം നൽകുന്ന അങ്ങനൊരു രീതിയിൽ കാണാനാണ് ഇഷ്ടവും, അതാണ് നമുക്ക് ആശ്വാസവും, അതാണ് കുറച്ച് എളുപ്പവും. പക്ഷെ അങ്ങനെയല്ല, ഈശ്വരൻ എന്ന് പറയുന്ന ഒരിക്കലും അങ്ങനെയല്ല നമ്മളിലേക്ക് വരിക എന്നുള്ളതാണ്.
ഈ യാത്രകളിൽ മുമ്പേ പറഞ്ഞു, ഒരു നിയോഗം പോലെ എത്തപ്പെട്ട ക്ഷേത്രത്തെപ്പറ്റി പറഞ്ഞു. അങ്ങനെ ഓർത്തെടുക്കാൻ സാധിക്കുന്ന മറ്റനുഭവങ്ങളുണ്ടോ? നിശ്ചയിക്കപ്പെട്ടതല്ലാതെ എങ്ങനെയൊക്കെ എത്തിപ്പെട്ടതും അങ്ങനത്തെ മറക്കാൻ സാധിക്കാത്ത അനുഭവങ്ങൾ?
ഒരുപാടുണ്ട്, ഒന്നല്ല ഒരുപാട് പറയാൻ പറ്റും നമുക്ക്. പലതരം സൂചനകളിലൂടെ. ഒന്നെന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഒന്നും ഓർമ്മ വരുന്നില്ല, പക്ഷെ അല്ലാതെ ഉണ്ട്, ഒരുപാടുണ്ട്. ശിവപ്പ നായിഡു എന്ന് പറയുന്ന ഒരു രാജാവുണ്ട്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ അധികം കോട്ടകളും അദ്ദേഹമാണ് പണി കഴിപ്പിച്ചത്. നമ്മൾ ടിപ്പു സുൽത്താനാണ് പണി കഴിപ്പിച്ചതെന്നാണ് പലപ്പോഴും പറയാറ്. പക്ഷെ അല്ല, ശിവപ്പ നായിഡുവിൻ്റെ കോട്ടകളാണ് ഇവിടെ എല്ലാം. അദ്ദേഹം ഒരു ആഞ്ജനേയ ഭക്തനായിരുന്നു. കോട്ടകൾക്കെല്ലാം ആഞ്ജനേയൻ്റെ സ്വരൂപം വെച്ചിട്ടുണ്ട്. അപ്പോൾ ശിവപ്പ നായിഡുവിൻ്റെ ഒരു നഗരമുണ്ട്, നഗര എന്നാണ് അതിൻ്റെ പേര്. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നൊരു 40 കിലോമീറ്റർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമമാണ്. ഗ്രാമം എന്ന് പറഞ്ഞാൽ മനോഹര ഗ്രാമം. ഞാനത് അവിടേക്ക് പോകുന്ന ഒരു 2010-ലൊക്കെയാണ്. ആ സമയത്ത് അതൊരു മനോഹര ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ അവിടെ ഒരു പഞ്ചമുഖ ഹനുമാൻ്റെ ക്ഷേത്രമുണ്ട്. പഞ്ചമുഖ ഹനുമാൻ്റെ പ്രതിഷ്ഠ വളരെ അപൂർവമാണ്.
അപൂർവമാണ്.
അപ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പൂജാരി പറഞ്ഞു, മുകളിൽ ഒരു ക്ഷേത്രം, അവിടെ ഒരു ചെറിയ ക്ഷേത്രം, പഞ്ചമുഖ ഹനുമാൻ്റെ ഒരു ചെറിയ ക്ഷേത്രമേ ഉള്ളൂ. അപ്പോൾ അതേപോലെ മുകളിലേക്ക് മല കയറിയാലൊരു ഗംഭീര ക്ഷേത്രം ഉണ്ടെന്ന് പറയും. അങ്ങനെ മുകളിലേക്ക് മല കയറാണ്. മല കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. ഒരു നമ്മളെന്താ പറയുക, നമ്മളെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന പോലെ ഭഗവതിയുടെ രണ്ട് പാദങ്ങൾ മാത്രമേ ഉള്ളൂ. അത് സ്ത്രീയുടെയോ പുരുഷൻ്റെയോ ആകാം എന്നുള്ളത് രീതിയിൽ നമുക്ക് കരുതാവുന്ന രണ്ട് പാദങ്ങൾ മാത്രം ഒരിടത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ ആ പാദങ്ങളിൽ നിന്ന് അമ്മ എന്നൊരനുഭവം പെട്ടെന്നുണ്ടാവുകയാണ്. ഇത് മറ്റാരുടെയുമല്ല, അത് ഭഗവതിയുടെ പാദമാണ് എന്ന് നമുക്ക് തോന്നുകയും ചുറ്റും ചുവന്ന ചെമ്പരത്തി പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു കാടാണത് കുന്നിന് മുകളിൽ. ആ പൂക്കൾ മുഴുവൻ ഇങ്ങനെ ആ പാദത്തിലേക്ക് വീണിട്ട് അവിടെയെല്ലാം ഒരു ചുവന്ന നിറവും, ഒരു പക്ഷേ ആ ചുവപ്പ് നിറം കൊണ്ടാണ് നമുക്ക് ഭഗവതി എന്ന് തോന്നുന്നത്. പക്ഷെ നമ്മളുടെ മുന്നിൽ ഭഗവതി നിൽക്കുന്ന പാദം മാത്രമേ ഉള്ളൂ, പക്ഷേ ഭഗവതിയെ തന്നെ നേരിട്ട് കാണുന്നൊരു അനുഭവം. ഒരു ക്ഷേത്രവും ഇല്ല, ഒന്നുമില്ല, പൂജകളും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു സ്ഥലം. അവിടെ ചെന്ന് നിന്നപ്പോൾ ഉണ്ടാകുന്നൊരു മനസ്സിനുണ്ടാകുന്നൊരു പ്രത്യേകമായ വൈബ്രേഷൻ, അതൊരു പ്രത്യേകമായ അനുഭവമാണ്. പിന്നെ കാശിയിൽ അഘോരി സന്യാസി. അന്നത്തെ നമുക്ക് നമ്മുടെ അറിവുകേട് കൊണ്ടാണ്
യെസ്, ഞാൻ അതിലേക്കാണ് വരാനിരുന്നത്. കേരളത്തിലെ ആരാധനാ രീതികൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ തികച്ചും വിഭിന്നമാണ് ഉത്തരേന്ത്യയിലേക്ക് പോയാൽ. അതിൽ വലിയൊരു അതിലൊരുപാട് മാറ്റമുണ്ട്. കാശി വാരണാസിയിലുമൊക്കെ വരുമ്പോൾ ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ട്. ആ അനുഭവങ്ങൾ എന്തായാലും ഇതിലെഴുതി ചേർക്കാതെ പറ്റില്ലല്ലോ.
കാശി എന്താണ് പറയുക, കാശി ശരിക്കും പറഞ്ഞാൽ പ്രകാശം എന്ന വാക്ക് തന്നെയാണ് കാശി. അപ്പോൾ കാശിയിൽ ശരിക്കും കാശി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല അതുള്ളത്, കാശിയുടെ മുഴുവൻ ഭൂമിയിലും ഈ പ്രകാശം പരന്നു കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ശരിക്കും കാശി എന്ന് കേൾക്കുമ്പോൾ എനിക്കൊക്കെ കുഞ്ഞിലെ മുതലേ കാശി എന്ന് പറയുന്നത് ഒരു മായാ ലോകമാണ്. അപ്പോൾ കാശി, അതായത് ഞങ്ങൾ ഒരിക്കൽ നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പാടം കടന്നു പോകുമ്പോൾ ഒരു വലിയ കുഴി കണ്ടിട്ട് അപ്പോൾ ഞാൻ ഈ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ കുഴി?
കാശിക്ക് പോകണം എന്നൊരു
അത് കാശിപ്പട്ടത് കാശിക്ക് പോയ വഴിയാണ്, അതിലൂടെ ഇറങ്ങിപ്പോയാൽ കാശിക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ അപ്പോഴൊക്കെ തൊട്ടേ ഏതോ ഒരു സ്വപ്ന ലോകം പോലെയാണ് കാശി നമ്മുടെ മനസ്സിലുണ്ടാവുക. എവിടെയോ ഒരു മനോഹരമായ കാശി, അതൊക്കെയാണ് മനസ്സിൽ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴേക്കും അഘോരി സന്യാസികൾ, അവരെ അന്വേഷിച്ച് പോവാം. അന്നത്തെ നമുക്കറിയില്ല, ഇന്നെനിക്കറിയാം അഘോരി സന്യാസികളെ നമ്മൾ അന്വേഷിച്ച് പോകാൻ പാടില്ല, അവരിങ്ങോട്ടാണ് വരുന്നത്. അന്നൊക്കെ നമ്മൾ തുടങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ വിചാരിക്കുന്നത്, ഓ നമ്മളൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലം അന്വേഷിച്ച് കണ്ടെത്തി പോയി കഴിഞ്ഞാൽ അങ്ങ് അഘോരികളിലേക്ക് എത്താം, അഘോരികളെ മുഴുവൻ ചിത്രീകരിക്കാം. നമ്മളെ ആദ്യത്തെ കുറേ നാൾ എനിക്കങ്ങനെ എന്ത് നമുക്ക് ചിത്രീകരിക്കാം. എൻ്റെ ആദ്യത്തെ കൈലാസയാത്ര പോലും ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് വിഷ്വലൈസ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ ആ ഒരു ആങ്കർ പോയി നിന്ന് കൈലാസത്തെക്കുറിച്ച് പറയുന്നു എന്നൊക്കെയുള്ളൊരു അഹങ്കാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള നേട്ടങ്ങളെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ചിന്തിച്ചുകൊണ്ടുള്ള യാത്രയാണ് ആദ്യമൊക്കെ.
ചിന്തിച്ചുകൊണ്ടിരുന്നു.
പക്ഷെ പിന്നെ പിന്നെയാണ് നമുക്ക് തിരിച്ചറിവുണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ കാശി പ്രകാശമാണ് എന്ന് എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു അവധൂതനിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു വിദേശിയുടെ രൂപത്തിൽ വന്ന് എനിക്ക് മുന്നിൽ നിന്ന് കാശി കാണുന്നു. അതുവരെ ഞാൻ കാശിയിൽ കാണുന്നത് ഒരു മെയ് മാസത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പം മെയ് മാസത്തിലെ ചൂടും വല്ലാത്തൊരു അന്തരീക്ഷവും ഒക്കെ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, ആർക്കും ടോളറേറ്റ്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പോകുന്നവർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യവും ആ തിക്കും തിരക്കും അഴുക്കും.
ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. തിക്കും തിരക്കും പൊടിയും.
അപ്പോൾ ഇതോ കാശി എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഞാൻ അവധൂതൻ എന്ന് തന്നെ വിശേഷിപ്പിക്കുകയാണ്. അദ്ദേഹം എന്നോട് പേര് പറഞ്ഞത് അനാഗരിക എന്നാണ്. പക്ഷെ അദ്ദേഹം ശിവസന്യാസിയാണ്, രൂപത്തിൽ ശിവസന്യാസിയാണ്. കണ്ടാൽ നമുക്കറിയാം വിദേശിയാണ്. അദ്ദേഹമാണ് എനിക്ക് കാശിയിലെ പ്രകാശത്തെ ആദ്യം കാണിച്ചു തരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ ഈ ആ തെരുവിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആസി ഘാട്ട് കാണുകയാണ് മുഴുവൻ പ്രകാശത്തിൽ. ആസി ഘാട്ടിൽ ആ നിമിഷം എനിക്ക് മൃത്യുഞ്ജയനായ മഹാദേവനെ കാണാം. ഓരോ മൃതശരീരങ്ങൾക്കും അരികിൽ ചെവിയിൽ താരകമന്ത്രം ഓതുന്ന മഹാദേവനെ കാണുന്ന അനുഭവം, പ്രകാശം കാണുന്ന അനുഭവം, തുളസീദാസിനെ, അങ്ങനെ ശങ്കരാചാര്യർ നിൽക്കുന്നു, ശങ്കരാചാര്യർക്ക് മുന്നിൽ ദേഹിയാണോ ദേഹമാണോ മാറേണ്ടതെന്ന് മഹാദേവൻ. ഇതെല്ലാം നമ്മൾ ഒരു നിമിഷം കൊണ്ട് കാണുന്നൊരവസ്ഥ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. ഇന്നും ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് മഹാദേവൻ്റെ കയ്യിലെ ഡമരു മുഴങ്ങുന്ന പോലൊരു ശബ്ദമാണ് എൻ്റെ ഉള്ളിലിങ്ങനെ, ആ ഹൃദയമിടിപ്പാണ് എനിക്കിങ്ങനെ തോന്നുക. അപ്പോൾ അങ്ങനെയാണ് കാശിയെ കാണുന്നത്. അപ്പോൾ പിന്നെ ഒരിക്കലും ആ കാശി മാറുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള കുറേ അനുഭവങ്ങളാണ് ഈ യാത്രകളിലൂടെ. ഇന്ന് ഞാനിവിടെ എത്തി നിന്നിട്ട് നമ്മൾ തിരിച്ച് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ അഘോരികളെ ഞാൻ അന്വേഷിച്ച് പോകാറില്ല എന്ന് ഇന്നിവിടെ നിന്ന് എന്നെ പറയാൻ പ്രാപ്തമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പിന്നിൽ ഈ അറിവുകൾ, ഈ അനുഭവങ്ങളാണ് ശരിക്കും. അപ്പോൾ ഞാനിപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് വന്നപ്പോൾ, കുംഭമേളയ്ക്ക് പോകുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്നവരോട് ഞാൻ പറഞ്ഞു, അഘോരികളെ കണ്ടാൽ അങ്ങോട്ടേക്ക് പോകരുത്, അവരുടെ പുറകെ നടക്കരുത്, അവരെ ശല്യം ചെയ്യരുത്, അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി തരുന്ന അനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഇതിന് മുന്നേ ഉണ്ടാവണമെന്നുള്ളതാണ്. അപ്പോൾ ആ അനുഭവങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത് അതിപ്പോൾ എനിക്കൊരു ക്വാളിറ്റി ഉണ്ടായത് കൊണ്ടല്ല, ഈ പ്രപഞ്ചം അതിൻ്റെ അനിതര സാധാരണമായ ക്വാളിറ്റി ഗുണത്തിൽ നിൽക്കുമ്പോൾ അതിനെ ഒന്ന് അറിയാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമാണ് എൻ്റെ പ്രത്യേകതയായിട്ട് മനസ്സിലാക്കുന്നത്.
ഇതിങ്ങനെ കേൾക്കുമ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ പോലും വരാത്ത രീതിയിലേക്ക് സ്റ്റക്കായി പോകുന്നുണ്ട്. ഇപ്പോൾ അഘോരികളെ പറ്റി പറഞ്ഞ വാക്ക് മനസ്സിൽ അവസാനം ഉടക്കി കിടക്കുന്നുണ്ടാണ്. തേടിപ്പോകരുത് എന്ന് പറഞ്ഞു, നമ്മളെ തേടി എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടത് എനിക്ക് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതൊരു ഇപ്പോഴും ആലോചിക്കുമ്പോൾ അതൊരു പ്രത്യേകമായ അനുഭവമാണ്. എനിക്ക് മണികർണിക ഘാട്ടിൽ വെച്ചിട്ടാണ് ആ അനുഭവം ഉണ്ടാകുന്നത്. മണികർണിക ഘാട്ടിൽ രാത്രി 12 മണി, എല്ലാ കാശി യാത്രയിലും ഞാനൊരു 12 മണിയായി കഴിഞ്ഞാൽ മണികർണിക ഘാട്ടിലേക്ക് പോകും. ഒറ്റയ്ക്ക് പോയിരിക്കും. ഇപ്പം പക്ഷേ കൂടെ വരുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും. മുമ്പ് ആദ്യമാദ്യമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ മണികർണിക ഘാട്ടിൽ രാത്രി 12 മണിക്ക് ശേഷം ഒരു യാമപൂജ കഴിയുന്ന നിമിഷത്തിലാണ് ആ അനുഭവം ഉണ്ടാവുന്നത്. പക്ഷെ അതെനിക്ക് പങ്കുവെക്കാനുള്ളൊരു, പക്ഷെ അതെനിക്ക് അന്നെനിക്ക് മനസ്സിലായി, നമ്മളൊരിക്കലും അന്വേഷിച്ചാലല്ല ഇവരെ കാണുന്നത്.
മനസ്സിലായി.
അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ഒരാളുടെ വേഷം കണ്ടിട്ട് അത് അഘോരിയാണോ അല്ലെങ്കിൽ നാഗബാബയാണോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അന്വേഷിച്ച് ഓടിച്ചെന്ന് അവരുടെ അനുഗ്രഹം വാങ്ങാൻ തിരക്ക് കൂട്ടിയാൽ ഇവരിതിനൊന്നും അല്ല ഇരിക്കുന്നത്. ഇവർക്ക് നമ്മളുടെ മുന്നിൽ ഒരു മാജിക്കും കാണിക്കേണ്ട ആവശ്യമില്ല, ഇവർക്ക് നമ്മളെ അനുഗ്രഹിക്കേണ്ട കാര്യമില്ല, ഒന്നുമില്ല. അവരുടെ ഒരു നോട്ടം നമ്മളിലേക്ക് എത്തിയാൽ തന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് അവരറിയുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന് വേണ്ടത് എന്താണെന്ന് അവരറിയുന്നുണ്ട്. ഭാരതത്തിന് അതാത് കാലങ്ങളിൽ വേണ്ടത് എന്താണെന്ന് അറിയുന്നവരാണവർ. നമ്മളീ കാണുന്നതിനെല്ലാം അപ്പുറത്താണ്. അത് രൂപം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ അഘോരി ഇന്ന രൂപത്തിൽ വരുമെന്ന് വിചാരിച്ചാൽ ആ രൂപത്തിലൊന്നും അല്ല വരിക. നമ്മൾക്ക് വളരെ സാധാരണമായ രൂപത്തിൽ ദർശനം നൽകി ഒരു നിമിഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. അതാണ് ആ ദർശനമെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇവരെ രൂപം വെച്ച് അളക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് ഇന്ന ഇന്ന രീതികളാണെന്ന് അളക്കാനോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ശവം ഭക്ഷിക്കുന്നവർ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു അഘോര ഭാവമാണ്.